Hi friends, good morning. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഒരു ഓണ സ്പെഷ്യലാണ്. ഏത് ചെടിയെടുത്താലും ഇതിലുള്ള ഏത് എടുത്താലും 20 രൂപയാണ്. ഏതെടുത്താലും 20 രൂപയാണ്. ഇതിൽ തേന് പോയിട്ട് ക്ലിപ്പുകളുണ്ട്, മറ്റ് സാധനങ്ങളുണ്ട്, എല്ലാം 20 രൂപയാണ്. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നല്ല കമൻസുകൾ രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തേത് ഒരു ക്രീപ്പറാണ്. മെക്സിക്കൻ ഫ്ലെയിം വൈൻ എന്ന് പറയുന്ന ക്രീപ്പറാണ്. ഈ ഓറഞ്ച് പൂക്കളാണ്, കുലകുലയായിട്ട് പൂക്കുന്നതാണ്. തൈകൾ ഇതാണ്. അപ്പോൾ ഇനി എടുത്ത് പറയുന്നില്ല, എല്ലാം ഏത് ചെടിയെടുത്താലും 20 രൂപ തന്നെയാണ്. അടുത്തത് നമ്മുടെ ഗാർലിക് വൈനാണ്. ഈ സീസണിലുള്ള ചെടി പൂവല്ല. ഇതിപ്പോൾ എനിക്ക് തന്നെ മാസത്തിൽ 2-3 തവണ പൂക്കുന്നുണ്ട്. ഒരു മാസം തന്നെ 2-3 തവണ പൂ തരുന്നു. ഇതാണ് അതിൻ്റെ തൈകൾ. നല്ല ആരോഗ്യമുള്ള, വാങ്ങിയിട്ടുള്ളവർക്ക് അറിയാം, നല്ല ആരോഗ്യമുള്ള തൈകൾ തന്നെയാണ്. അടുത്തത് ഒരു ജസ്റ്റീഷ്യ ചെടിയാണ്. ഇതാണ് അതിൻ്റെ പൂവ്, ജസ്റ്റീഷ്യ. ഇതടുത്തത് നമ്മുടെ ഒരാത്തപ്പഴമാണ്. ചുമപ്പ്, പുറത്ത് ചുവപ്പ് കളറുള്ള ആത്തപ്പഴം. കഴിഞ്ഞ തവണ ഞാൻ ഇട്ടായിരുന്നു, സീതപ്പഴം എന്ന് പറഞ്ഞാൽ ഇട്ടായിരുന്നത്. സീതപ്പഴമല്ല, രാമപ്പഴം എന്നാണ് നെറ്റിൽ കിടക്കുന്നത്. അപ്പോൾ അതും 20 രൂപ തന്നെയാണ്. ഇത് നമ്മുടെ ആപ്പിൾ ചാമ്പങ്ങയാണ്. നല്ല മധുരമുള്ള ചാമ്പങ്ങയാണ്. ഇതിൻ്റെ കുറച്ച് തൈകളും നമ്മുടെ കയ്യിൽ ഇപ്പോൾ വിൽപ്പനയ്ക്കായിട്ട് ഉണ്ട്. അടുത്തത് നമ്മുടെ പഴയ അന്ന് നൽകിയതുപോലുള്ള മുട്ടപ്പഴമാണ്. മുട്ടപ്പഴം വളരെ ശരീരത്തിന് നല്ല ആരോഗ്യകരമായ ഒരു ഫ്രൂട്ട്സാണ്, നല്ല ഗുണങ്ങൾ കൂടിയ ഫ്രൂട്ട്സാണ്. അടുത്തത് നമ്മുടെ പുറം ചുമപ്പ് നിറത്തിലുള്ള ഫാഷൻ ഫ്രൂട്ടിൻ്റെ തൈകളാണ്. വലിയ തൈകളാണ് നൽകുന്നത്. അടുത്തത് ഒറ്റ പെറ്റലുള്ള അഡിനിയമാണ്. ഒറ്റ പെറ്റലാണ് ഈ അഡിനിയത്തിന് ഉള്ളത്. ഇതിൻ്റെ തൈകൾക്കും 20, വളരെ കുറച്ച് തൈകളേ ഉള്ളൂ. 20 രൂപയാണ് ഇതിൻ്റെ തൈകൾക്ക് വരുന്നത്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണുന്ന നമ്പറിലോ വാട്സപ്പ് ചെയ്യുക. അടുത്തത് ഈ ഒരു ചെടിയാണ്.
ഇതിനും 20ആണ്. ഇതാ ഈ ചെടിക്കും 20ആണ്. ഇത് ഒരു അഗ്ലോണിമയാണ്. ഇതിനും 20 രൂപയാണ് വില വരുന്നത്. ഇതൊരു കലാത്തിയാണ്. ഇതിനും 20 രൂപയാണ് വില വരുന്നത്. ഇത് നമ്മുടെ സാധാരണ എപ്പോഴും പൂ തരുന്ന മുല്ലയാണ്. ഏത് കാലത്തും പൂവാണ്, ഏത് സമയത്തും പൂവാണ്. ഈ മുല്ലയുടെ തൈകളാണ് ഇത്. അടുത്തത് നമ്മുടെ ബ്ലൂ ഇക്സോറയാണ്. ഇപ്പം മഴയപ്പോൾ പൂക്കൾ തീർന്നത് മാത്രമല്ല, ഞാൻ മൊത്തം അരക്കിക്കഴിഞ്ഞു. ഇത് നമ്മുടെ ആപ്പിൾ ക്രോട്ടണാണ്. ആപ്പിൾ ക്രോട്ടൺ പല കളറിൽ ഷേപ്പിലും അതിൻ്റെ ഇലകൾ വരുന്നുണ്ട്. ഇത് വേറൊരു തരം ക്രോട്ടണാണ്. ഈ ക്രോട്ടനും നല്ല വലിയ തൈകളാണ് ഉള്ളത്. 20 രൂപയാണ് വില വരുന്നത്. ഇത് ഒരു ഡ്രസ്സീന പ്ലാന്റാണ്. മജന്ത കളറും പച്ചയും മിക്സായിട്ടുള്ള ഡ്രസ്സീന ആണ്. അടുത്തത് നമ്മുടെ ചൈനീസ് വയലറ്റാണ്. എപ്പോഴും പൂവുണ്ടാകുന്ന ചെടിയാണ് ചൈനീസ് വയലറ്റ്. ഇതിൻ്റെ തൈകൾക്കും 20 രൂപയാണ് വില വരുന്നത്. ഇത് നമ്മുടെ ഒരു ബിഗോണിയാണ്, എപ്പോഴും പൂ തരുന്ന ബിഗോണിയ. ചൈനീസ് വയലറ്റ് ഇതേപോലെ നല്ല കുലയായിട്ട് ഒരു കുലയിൽ തന്നെ കുറേ പൂക്കളായിട്ടും പൂക്കാറുണ്ട്. അടുത്തത് നമ്മുടെ വെരിഗേറ്റഡ് ഇഞ്ചിയാണ്. നല്ല മനോഹരമായ പൂക്കളാണ് ഇതിലുള്ളത്. വെരിഗേറ്റഡ് ഇഞ്ചിയാണ്. ഇതിൻ്റെ തൈകൾക്കും 20 രൂപയാണ് വില വരുന്നത്. ഇതാണ് തൈകൾ. തൈകൾക്ക് 20 രൂപയാണ് വില വരുന്നത്. അടുത്തത് നമ്മുടെ റിയോ പ്ലാന്റാണ്. ഈ റിയോയ്ക്കും 20 രൂപയാണ് വില വരുന്നത്. ഈ കളർ മാത്രമേ ഇപ്പോൾ സെയിലിനുള്ളൂ. ഇത് നമ്മുടെ റിബൺ ഗ്രാസാണ്. ഈ വൈറ്റും ഉണ്ട്, പിന്നെ ഇതാ ഈ ഗ്രീനും ഉണ്ട്. വിൽപ്പനയ്ക്കായിട്ട് രണ്ടും ഉണ്ട്. അടുത്തത് നമ്മുടെ ഹെലിക്കോണിയാണ്. റെഡ് കളറിലുള്ള ഹെലിക്കോണിയയാണ്. ഈ ഹെലിക്കോണിയയ്ക്ക് 20 രൂപയാണ് വില വരുന്നത്. 20 പറഞ്ഞാൽ എടുത്തു പറയണ്ട, എല്ലാ ചെടികളും 20ആണ്. ഇത് നമ്മുടെ ചുവരുകളിലെല്ലാം പറ്റിപ്പിടിച്ച് പടർന്ന് വളരുന്ന നല്ല കാണാൻ ഭംഗിയുള്ള, ചില സമയത്ത് ഇതിൻ്റെ ഇലകൾക്ക് നല്ലൊരു തരം ചുവപ്പ് കളറുണ്ടാകും.
അങ്ങനെ വെയിൽ കിട്ടുന്നതനുസരിച്ച് അതിൻ്റെ ഇലയ്ക്ക് കളർ മാറ്റം ഉണ്ടാകാറുണ്ട്. ഇത് നമ്മുടെ കല്യാണ സൗഗന്ധികമാണ്. എപ്പോഴും തൈകൾ ധാരാളം ഉണ്ടെങ്കിൽ എപ്പോഴും പൂ കിട്ടാറുണ്ട്. നല്ല സുഗന്ധമാണ്. അടുത്തത് കുറച്ച് ക്ലിപ്പുകളാണ്. ഈ 3 ക്ലിപ്പും ഈ റബ്ബർ ബാൻഡും കൂടെ ചേർത്ത് 20 രൂപയാണ്. ഇത് 4 ഐറ്റവും കൂടെ ചേർത്താണ് 20 രൂപ വരുന്നത്. അതേപോലെ ഈ ഒരു ക്ലിപ്പിന് 20ആണ്. ഇത് പല കളറിലുള്ളതുണ്ട്. ബ്ലൂ ഉണ്ട്, ഗ്രീൻ ഉണ്ട്, ഗോൾഡൻ കളറുണ്ട്, യെല്ലോ ഉണ്ട്, അങ്ങനെ വൈറ്റ് ഉണ്ട്, സിൽവർ കളറുണ്ട്. ഇത് ബോയാണ്. ബോയ്ക്കും 20 രൂപയാണ് വില വരുന്നത്. ഈ 2 ജോഡി കമ്മലും 2 ജോഡി സ്റ്റഡ്സും കൂടെ ചേർത്താണ് 20 രൂപ. അടുത്തത് നമ്മുടെ തേനാണ്. ഇത് നമ്മുടെ വീട്ടിലെ തേനാണ്. വലിയ ഈച്ചയുടെ തേനാണ്, ചെറുതേനല്ല, വലിയ ഈച്ചയുടെ തേനാണ്. 1 ലിറ്ററിന് 400 രൂപയാണ് വരുന്നത്. അര ലിറ്ററും നൽകുന്നതാണ്. ചെടികൾ വാങ്ങുന്നവർക്ക് അതിനോടൊപ്പം വാങ്ങുമ്പോൾ CCയിലും വ്യത്യാസം വരുന്നുണ്ട്. കാരണം ചെടിക്ക് ഉപയോഗിക്കുന്ന ആ CCയിൽ കുറച്ച് ഇതിലോട്ടാകാം. അങ്ങനെ ഇപ്പോൾ കുറച്ച് പേരങ്ങനെ വാങ്ങിയായിരുന്നു. രണ്ടും ചേർത്താകുമ്പോൾ ചെറിയ ഇളവ് ഉണ്ടാകുന്നതാണ്. പിന്നെ നല്ല ഫിൽറ്റർ ചെയ്ത തേനാണിത്. വർഷങ്ങളോളം ഇരിക്കും, യാതൊരു കേടും സംഭവിക്കില്ല. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അടുത്തതും കുറച്ച് 20 രൂപ ചെടികൾ തന്നെയാണ്. ആവശ്യമുള്ളവർ വാട്സപ്പിൽ ബന്ധപ്പെടുക. ഇത് നമ്മുടെ വൈറ്റ് ലേഡിയാണ്. ഇത് നമ്മുടെ പെപ്പറോമിയാണ്. ഹാങ്ങിങ് ആയിട്ട് വളർത്തുന്ന ഒരു ചെടിയാണ്. അടുത്തത് നമ്മുടെ ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും സെറ്റ് ചെയ്യുന്ന ഫിലോഡെൻഡ്രോണാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching. Bye.